നമുക്കൊന്ന് മുംബൈ വരെ ഒന്ന് പോയിട്ട് വന്നാലോ? Welcome back to another epic episode. അങ്ങനെ നമ്മൾ ആദ്യമായിട്ടൊരു ഫ്ലൈറ്റ് യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. മുംബൈയിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത്. ഒരു പ്ലാനും ഒന്നുമില്ല, പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് പോവുകയാണ്. എത്ര ദിവസം എത്ര ആഴ്ചകളുണ്ടെന്ന് അറിയില്ല, എത്ര മണിക്കൂറുണ്ടെന്ന് പോലും അറിയത്തില്ല. എന്റെ ലൈഫിലെ ആദ്യത്തെ ഒരു ഫ്ലൈറ്റ് യാത്ര കൂടിയാണിത്. ഇതൊരു നല്ലൊരു തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും നമ്മൾ ഫസ്റ്റ് ഇവിടെ നിന്ന് പോകുന്നത് ശിവഗിരിയിൽ നിന്നാണ്. നമ്മൾ ട്രെയിൻ വഴിയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്രെയിനിൽ നമ്മൾ നേരെ ഇറങ്ങുന്നത് അങ്കമാലിയിലേക്കാണ്. അവിടെ നിന്ന് സ്ട്രെയിറ്റ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, അവിടെ നിന്ന് നേരെ മുംബൈ. ഇതാണ് ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറയുന്നത്. ഇപ്പൊ സമയം രാത്രി ഒൻപത് മണിയാണ് ആയിരിക്കുന്നത്. ഒൻപത് മണിക്കാണ് നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും മുംബൈയിലെ കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സമയം ഒമ്പത് മുപ്പത്തേഴ്. നമ്മളങ്ങനെ വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മൾ അങ്കമാലിയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് മണിക്കൂറിലെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം നമ്മൾ അങ്കമാലി സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇനി ഒരു ഊബർ വിളിച്ച് നേരെ എയർപോർട്ടിൽ. രാവിലെ ഒന്നും ഒരു ഒറ്റ കുഞ്ഞുങ്ങളില്ല. നമ്മൾ നാല് പേരും പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ.
ഇങ്ങനെ ഫൈനലി നമ്മൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അകത്തോട്ട് പോവാം.
കിച്ചാമണി, നീ പോവേണ കിച്ചാമണി?
ബൈ. ഇനിയൊരു തിരിച്ചു വരവില്ല ദാസ. അങ്ങനെ നമ്മൾ എയർപോർട്ടിന്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഫസ്റ്റ് ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് രണ്ടാമത്തെ ചെക്കിങ്ങിലോട്ട് പോവുകയാണ്, സെക്യൂരിറ്റി ചെക്കിലേക്ക്. ഇതാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അകത്തെ കാഴ്ചകൾ.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ച ഒന്ന് കാണിച്ചു തരാം.
ഇപ്പോൾ ഏർലി മോർണിംഗ് ആണ്, മൂന്ന് പതിനഞ്ചായതേ ഉള്ളൂ. നാല് മണി തൊട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏർലി മോർണിംഗ് ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നാല് മണി മുതലാണ് ബ്രേക്ക്ഫാസ്റ്റെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നമുക്കിവിടെ ഉള്ളത് ബ്രെഡ്സ് ഉണ്ട്, ജ്യൂസസ് ഉണ്ട്, പിന്നെ കട്ട് ഫ്രൂട്ട്സ്, സാൻഡ്വിച്ച്. ഇതാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഫുഡ് ഇതെല്ലാമാണ്.
ഇപ്പോൾ സമയം മൂന്ന് അമ്പത്തഞ്ചാകാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെ ലോഞ്ചിനകത്താണ്. നമ്മൾ ലോഞ്ചിനകത്ത് കയറി ആദ്യത്തെ ഒരു സെക്ഷൻ ഫുഡടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വിചാരിച്ചു. നമ്മൾ ഫ്ലൈറ്റ് വരുന്ന അഞ്ചരയ്ക്കാണ് ചെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അത്രയും നേരത്തെ ടൈം നമ്മൾ ഇവിടെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ കാർഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ ലോഞ്ച് ആക്സസ് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വെറും രണ്ട് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവിടുത്തെ അല്ല, എല്ലാ എയർപോർട്ടിലെയും ലോഞ്ച് ആക്സസ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതെല്ലാ ആൾക്കാരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും കയ്യിലിപ്പം കാർഡില്ലാത്ത ആരുമില്ല അല്ലേ? ആ കാർഡ് നോക്കി നമുക്ക് ലോഞ്ച് ആക്സസ് ഉണ്ടോ എന്ന് നോക്കി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
ലോഞ്ച് എടുക്കുന്ന ആൾക്കാരോടുള്ള പ്രത്യേക ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണക്ക് നമുക്ക് പ്ലെയിനെല്ലാം അടുത്തടുത്ത് കിടക്കുന്നത് കാണാം.
ഇവിടെ അടുത്ത് കിടക്കുന്ന കാണാൻ പറ്റില്ല.
അതുകൊണ്ടൊരു ബസ് പോകുന്നുണ്ട്.
ഞാൻ കഴുകിയിടാൻ പറഞ്ഞു ഇവിടുത്തെ വണ്ടി നല്ല
ഇവിടെ മഴ പെയ്തുകൊണ്ട് ക്ലിയർ അല്ല, പക്ഷേ ഫോണിൽ കൂടെ ഭയങ്കര ക്ലിയറായിട്ട് കാണാൻ പറ്റും. പക്ഷെ നേരിട്ട് നമുക്ക് അത്യാവശ്യം ക്ലിയറോടെ കാണാൻ പറ്റും. റൺവേ കാണാൻ പറ്റുന്നതാണ്. നോക്കട്ടെ, ഓഹ് പാടാണ് കാണാൻ.
വണ്ടി കഴുകിക്കൊണ്ടിരിക്കടാ പോലെ.
എന്തായാലും ഇത് മാറിയിട്ട് കാണിക്കാൻ പറ്റുമോ ഞാൻ കാണിച്ചു തരാം.
ഇട്ടെ.
ഓ ഇത് വലിയ പൊട്ടലും ചിട്ടൊന്നുമില്ല. എക്സ്പ്രസ് ഭയങ്കര സ്ലോ ആണ് കേട്ടോ.
പറ്റിച്ച എടാ, നമ്മളെ പറ്റിച്ചടാ.
ലോഞ്ച് ചെയ്ത ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി എന്തായാലും ഫ്ലൈറ്റിലേക്ക് കയറാം. ഇനി ബാക്കി കാഴ്ചകൾ അവിടെ ചെന്നിട്ട് എടുക്കാം. അപ്പം മാക്സിമം ആൾക്കാർ ഈ ഒരു പ്രയോറിറ്റി യൂസ് ചെയ്യുക ലോഞ്ചിൻ്റെ.
Lounge access. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ ലോഞ്ച് യൂസ് ചെയ്യുക. നിങ്ങൾ കാർഡുകൾ യൂസ് ചെയ്ത് മാക്സിമം ഈ ഒരു ലോഞ്ച് യൂസ് ചെയ്യേണ്ടതാണ്. എന്തായാലും ഇനി നമുക്ക് ഫ്ലൈറ്റിനകത്തോട്ട് കയറാം. ചെക്കിങ് തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അകത്ത് കയറിയിരിക്കുകയാണ് ഇനി ഫ്ലൈറ്റിനുള്ളിൽ. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. മിററൊന്നും ക്ലിയർ അല്ല കേട്ടോ. ഓ ഗായ്സ്, എയറോ ബ്രിഡ്ജ്. അങ്ങനെ ആദ്യമായിട്ട് എയറോ ബ്രിഡ്ജിൽ കയറാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്, എയർ ഇന്ത്യ. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവരെയും കാണാമല്ലേ? എയറോ ബ്രിഡ്ജിൻ്റെ അകത്ത് കയറുകയാണ്. വീഡിയോ എടുത്തോണ്ട് കയറാറിയല്ലേ? അകത്ത് കയറുകയാണ്. സോ നമ്മൾ ഫ്ലൈറ്റിനകത്ത് കയറുകയാണ്. ഫ്ലൈറ്റ്
മറ്റേ ഇതൊക്കെ ചെയ്യുന്ന.
അങ്ങനെ ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. എന്തായാലും ബാക്കി വിശേഷങ്ങൾ കണ്ടു കാണാം. പുറത്തെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിവിടെ ഉള്ളത് സെറ്റ് വെൽ സൂൺ ഒരു സാധനം അവരൊരു കീറിപ്പറഞ്ഞൊരു മാഗസിൻ കേട്ടോ. അത് ബോറായി പോയി, വേറെ ഒന്നും ഇല്ല കാര്യം. ഇതാണ് പുറത്തെ കാഴ്ച. ചിറകിൻ്റെ സൈഡിലാണ് സീറ്റ് ഇട്ടിരിക്കുന്നത്. വിങ് സൈഡിലാണ് സീറ്റ് കിട്ടിയിരിക്കുന്നത്. തൊട്ടടുത്ത് എയർ ഇന്ത്യ ഉണ്ട്, കാണാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ ഫസ്റ്റ് ടൈം ഒരു ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. Super excited. അഞ്ചരയ്ക്കാണ് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് പറഞ്ഞിരിക്കുന്നത്. എത്ര മണിക്ക് എടുക്കും നമ്മൾ നോക്കാം. Seventy years of connection the nation India India by IndiGo. ഓ, അവിടെ ഒരാൾ മാത്രം, അവിടെ ഒരാൾ മാത്രം, ഇവിടെ മൂന്ന് പേര്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റിംഗ് ആണ് കേട്ടോ. ലെഗ് സ്പേസ് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. സീറ്റിംഗ് വലിയ കുഷൻ ടൈപ്പ് അല്ല,
ഒരു
ഭയങ്കര കുഷനുള്ള ടൈപ്പ് അല്ല സീറ്റിംഗ് വരുന്നത്, നോർമലാണ്.
നീ ഇവിടുന്ന് ചാടി മേങ്ങി ഇറങ്ങിക്കോളൂ.
പക്ഷേ കുഴപ്പമില്ല, കംഫർട്ടായിട്ട് ഇരിക്കും. ലെഗ് സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, ഇനി എന്താണെന്ന് കണ്ടു തന്നെ കാണാം.
ഫ്ലൈറ്റ് എടുത്തു തുടങ്ങി ഗൈസ്. ഫ്ലൈറ്റ് എടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അഞ്ച് ഇരുപത്തിനാലിന് ഫ്ലൈറ്റ് എടുത്തു. അഞ്ച് മുപ്പതിനാണ് പറഞ്ഞത്. ആറ് മിനിറ്റ് നേരത്തെയാണ്. പുറത്തെ കാഴ്ചകൾ കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം ഫുള്ള് മഴയെ മൂടപ്പെട്ട് കിടക്കുക. റൺവേ ഉണ്ടോ?
ഈ എയർ ഫ്യൂംസ് വരുന്നത് കണ്ടോ? ഫ്ലൈറ്റിലെ ലൈറ്റെല്ലാം കുറച്ചിട്ടിരിക്കുകയാണ്.
റൺവേയുടെ എൻഡിലെത്തി കേട്ടോ. റൺവേയുടെ എൻഡാണ്. ഇവിടെ നിന്നാണ് ഇനി ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് എടുത്തിരിക്കുകയാണ് കേട്ടോ ടേക്ക് ഓഫിനായിട്ട്. റൺവേയുടെ ഇങ്ങേയറ്റത്തുനിന്ന് വണ്ടി റൺവേയുടെ ഇങ്ങേയറ്റത്തുനിന്ന് ഫ്ലൈറ്റ് എടുത്തിരിക്കുകയാണ്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓ, വണ്ടി പറക്കുന്നു. വണ്ടി ടേക്ക് ഓഫിന് പോണു. എൻ്റെ പൊന്നി, പറക്കുന്നു ഗൈസ്. ഫ്ലൈറ്റ് നല്ല സ്പീഡിൽ പോവുകയാണ്. ആ പൊങ്ങി. ഓ, ഫുള്ള് മേഘമായിട്ട് കാണാൻ പോയി കേട്ടോ. ഫ്ലൈറ്റ് പൊങ്ങി കേട്ടോ.
ചെവി അടയുന്നുണ്ട് കേട്ടോ, നല്ല ഹൈറ്റ് കയറുന്നുണ്ടായിരിക്കും. പറന്ന് കയറി പോവുകയാണ്. പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റുന്നില്ല. ഇനി എന്തെങ്കിലും കാണണമെങ്കിൽ ഒന്ന് രാവിലെ ആവേണ്ടി വരും. അത്യാവശ്യം ക്ലിയറായി വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് ക്ലൗഡ്സ് ആണ്. പുറത്ത് കാഴ്ചകളൊന്നും കാണാനും ഇതുമായിട്ട് പറ്റിയിട്ടില്ല. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. അറിയത്തില്ല ലാൻഡിങ് എങ്ങനെയായിരിക്കുമെന്ന്. കുറച്ച് കാലം പോകണം. ഓ, ഇപ്പോഴാണ് അത്യാവശ്യം ഒരു ക്ലിയർ സ്കൈ കിട്ടിയത് കേട്ടോ. ഫ്ലൈറ്റ് കൊണ്ട് ചരിയാണ്.
Your seat back, close your tray table, fasten your seatbelt, and refrain from using the lavatory while we land.
മഴയുള്ളതുകൊണ്ട് turbulence കാണാനുള്ള chance കൂടുതലാണ് കേട്ടോ.
Please.
Buildings ഒക്കെ കണ്ടു തുടങ്ങി കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വിശ്വസിക്കുന്നു. ലാൻഡിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രൗണ്ടിൽ ടച്ച് ചെയ്യാൻ പോവുകയാണ്. ഗ്രൗണ്ടിൽ ടച്ച് ചെയ്തു. നൈസ് ലാൻഡിങ് ആയിരുന്നു കേട്ടോ. Good job pilot, good job. പുറത്ത് നല്ല മഴയുണ്ട്. അങ്ങനെ മുംബൈയിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. സേഫ് ലാൻഡിങ് ആയിരുന്നു. വലിയ ഇഷ്യൂസൊന്നും കാര്യമൊന്നും ഇല്ലായിരുന്നു. ഇനി എന്തായാലും പുറത്തോട്ടിറങ്ങാം. ഫ്രണ്ടിലോട്ട് പോവുകയാണ്, മുംബൈയിലോട്ട് ഇറങ്ങിയാണ്. ഓ ഗായ്സ്, മുംബൈ മൊത്തവും മഴയിലാണ്, ഫുള്ള് മഴ. മുംബൈ എയർപോർട്ട് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് കാർപ്പറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുക മുംബൈ എയർപോർട്ട്. ദേ ഇതാണ് മുംബൈ എയർപോർട്ട്. അയ്യോ, മുംബൈ എയർപോർട്ട് മഴയാണ്, ഫുള്ള് സീനായി കിടക്കുക തന്നെ കേട്ടോ. നല്ല മഴയുണ്ട്. മുംബൈ എയർപോർട്ടിൻ്റെ അകത്തെ കാഴ്ചകളാണേ, ഒന്ന് കണ്ടു നോക്കേ. മുംബൈ എയർപോർട്ടിൻ്റെ അകത്തുള്ള കാഴ്ചകളാണ്. അത് നല്ല രീതിക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാം.
നല്ല രസമുണ്ട്. എയർപോർട്ടിനകത്ത് ഫൗണ്ടൻസും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. Neat and clean, oh set. നല്ല ആംബിയൻസ് ഉള്ള എയർപോർട്ട്. ഒരു ഏക്കർ കണക്കിന് ടെർമിനൽസും ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ.
എടാ ഡിപ്പാർച്ചർ പറ്റിയടാ ഒരു കുട്ടി കാശിലിരിക്കുന്നത്.
ഒരുപാട് ഷോപ്സുകളും അകത്തുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഹൽഡ്രാംസ്, ഹൽഡ്രാംസിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഒരു ടേസ്റ്റിംഗ് ലോഞ്ച്. ഓ, ലിക്കർ വേണമെന്നവർക്ക് ഇവിടെ നിന്ന് ലിക്കർ മേടിക്കാം. ഒരു ഓഫറും കാണത്തില്ല. Living liquid. ഓ, കൂപ്പികൾ അടുക്കി നിരത്തി വെച്ചിരിക്കുക.
അങ്ങോട്ടല്ല ഇങ്ങോട്ട്.
Coco cart. നടക്കാനൊക്കെ കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ബോറടിക്കാത്ത രീതിയിൽ അവർ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ എക്സിറ്റിൽ വന്നിരിക്കുകയാണ്. ഇപ്പൊ അവിടുത്തെ കാഴ്ചകളാണ് കാണുന്നതെല്ലാം. മൊത്തം കടകൾ തന്നെ വെള്ളം അറേഞ്ച് ആയിട്ട് ഇട്ടിരിക്കുക. ഒരു ടൈം ഒന്ന് സ്പെൻഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒന്ന് ചെയ്യാം കേട്ടോ. ഒട്ടും സമയം പോണ അറിയത്തേ ഇല്ല, സമയം പോകുന്ന അറിയത്തേ ഇല്ല. മുംബൈയിലെ വെള്ളച്ചാട്ടം. മുംബൈ എയർപോർട്ടിലെ പാർക്കിംഗ് ആണേ. ഇവിടെ നിന്നുകൊണ്ട് അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ഉണ്ട്. ഇതിനകത്ത് ഒരു നാലഞ്ച് ബിൽഡിംഗ് ഉണ്ട് വണ്ടേല്. ഫുൾ മുംബൈയിൽ റെന്റ് ഓടുന്നത് പോലും ബെൻസാണ്. ആലോചിച്ച് നോക്കി. അവിടെ ഒരു ബെൻസ് ഉണ്ട്, ഇവിടെ ബെൻസ് ബെൻസ് റെന്റ് ഓടുന്ന വണ്ടി വരെ ബെൻസ്. എന്റെ മോനെ, തോ മഴയാണ്. Heavy rain in Mumbai.
वो वो साइड में जाना है।
ഇനി വണ്ടിക്കുള്ള വെയിറ്റിംഗ്. മുംബൈ എന്ന് പറയുന്ന നഗരം നാല് ദിക്കിലും വെള്ളമായി നിറഞ്ഞു കിടക്കുകയാണ് മഴയായതുകൊണ്ട്. കുറച്ച് ആൾക്കാർ അവിടെ വൃത്തിയാക്കുന്നുണ്ട്.
Outskirts of Mumbai.
എവിടെ എവിടെ എവിടെ?
നമ്മൾ വന്നത് നല്ല സമയമായിട്ട് മൊത്തത്തിൽ മഴ തന്നെ. മുംബൈ ഫുള്ള് തിരക്ക് തന്നെയാണ്.
ആ, ഇത് നമുക്ക് വിഷയമല്ല. ഇത് നമുക്ക് ഓട്ടോമാറ്റിക് ആയിരിക്കണം, കിലോമീറ്റർ മറിക്കാത്ത വണ്ടികളായിരിക്കണം.
ഫുള്ള് ട്രാഫിക് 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 തന്നെയാണ്. അങ്ങനെ നമ്മൾ മുംബൈ മെട്രോയിൽ കയറിയിരിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്ന സ്റ്റേഷന്റെ പേര് സാക്കി നാക്ക. ഇതാണ് നമ്മുടെ മുംബൈ മെട്രോ. മുംബൈ വന്നിട്ട് ഇനി മെട്രോ കാണിച്ചില്ലെന്ന് ആരും പറയരുത്. ഇതാണ് മുംബൈ മെട്രോ. ഇതാണ് ഇതാണ് മുംബൈ മെട്രോ. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ജസ്റ്റ് ഒന്ന് ചുമ്മാ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. മുംബൈ മെട്രോയ്ക്ക് ബൈ.